ഹലോ ഗൈസ്, അപ്പോൾ ദാ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നത് എന്തിനാണെന്നറിയോ? ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, ഞാൻ മടിയത്തിയാണ്, പണിയെടുക്കണില്ല എന്നെല്ലാം ആരൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ മടിച്ചു കോതയാണെന്ന്. പക്ഷെ ഞാൻ മടിച്ചു കോതയല്ല, ഞാൻ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ആളാണെന്നുള്ളത് നിങ്ങളെ കാണിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പം ഞാനിന്നൊരു പുണ്യപ്രവൃത്തി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ എന്താ ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ വരാന്തയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ദാ എന്നത്തെയും പോലെ നിങ്ങൾക്ക് പരിചിതമായ സ്ഥലമല്ലേ ഇവിടെ എൻ്റെ അതേ കുമരനെല്ലൂരിൻ്റെ ബോർഡ്, അതുപോലെ തന്നെ എൻ്റെ ആക്രിക്കട, അതുപോലെ എൻ്റെ ചായക്കട, പിന്നെ ദേ ഇത് ഫ്ലാറ്റിലുള്ള ആരുടെയോ വണ്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ മൊത്തത്തിൽ ഒന്ന് പരിസരം ഒന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പിന്നെ എൻ്റെ കൃഷിഭവൻ കണ്ടാൽ നിങ്ങൾക്കറിയാലോ, കൃഷിഭവൻ കണ്ട് കണ്ട് മടുത്തു എന്നുള്ളതും എനിക്കറിയാം. പക്ഷെ എന്നാലും എനിക്കിത് എന്നും കാണുന്ന സുന്ദരമായ കാഴ്ചകളിലൊന്നല്ലേ, അപ്പം അത് നിങ്ങൾക്കും കൂടെ ഒന്നുകൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം ഇനി എന്തായാലും രാജുവേട്ടൻ പോവാനായിട്ട് നിൽക്കുന്നുണ്ട്. രാജുവേട്ടൻ ജോലിയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിഷ്ടം പോലെ സമയം ബാക്കിയാണ്. ഒന്നല്ലെങ്കിൽ കിടന്നുറങ്ങും, അതല്ലെങ്കിൽ ടി വി കാണും, അതല്ലെങ്കിൽ മൊബൈലിൽ എന്തെങ്കിലും ചെയ്യും എന്നല്ലാതെ നമ്മൾ വീഡിയോ ആയിട്ടൊന്നും ചെയ്യാനായിട്ട് ഞാൻ മടി പിടിച്ചിരിക്കുക തന്നെയായിരുന്നു. അപ്പോൾ ദേ ഞാൻ വരാന്ത കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ട് ഭംഗി എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടിട്ട് പറയൂ. ദേ ഇവിടെ താമസക്കാരുണ്ട്. ഇവിടെ ഇമാതിരിയല്ല താമസക്കാർ, ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് പോവാറുണ്ട് കേട്ടോ. പിന്നെ അവരവിടെ ജസ്റ്റ് ഒന്ന് കമ്പനി കൂടാനും വേണ്ടിയിട്ടാണ് വരണത്. ഇതേ എൻ്റെ വരാന്ത കിടക്കുന്ന കണ്ടില്ലേ, ഞാൻ മാത്രമാണ്, ഞാനും രാജുവേട്ടനും മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വരാന്ത എല്ലാതും ഭയങ്കര ക്ലീനായിട്ടാണ് കേട്ടോ ഞാൻ സൂക്ഷിക്കുക. ഇപ്പോൾ പക്ഷേ അപ്പുറത്തെ റൂമിലും ആളുണ്ട്, ഇപ്പുറത്തെ റൂമിലും ആളുണ്ട്. പിന്നെ നമ്മൾ അവർ ചവിട്ടി കയറ്റണ ഈ പൊടികളൊക്കെ തുടച്ചുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ പിന്നെ നിൽക്കാറില്ല. രാജുവേട്ടൻ പറയാം അവിടെ ഒന്നും അടിക്കാൻ പോകണ്ട, നമ്മുടെ ആ ഒരു ഫ്രണ്ട് ഭാഗം മാത്രം വൃത്തിയാക്കിയാൽ മതി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ ഒരു വിഷമം കേട്ടോ, കാരണം ആരും അത് ചെയ്യണില്ല. പിന്നെ അപ്പയ്ക്ക് തോന്നി എന്തായാലും ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇടാം എന്നിങ്ങനെ വിചാരിച്ചു. പിന്നെ ഇവിടെ വൃത്തിയാക്കാനായിട്ടൊരു ചേച്ചി വരാറുണ്ട്. പക്ഷെ ആ ചേച്ചീനെ ഇപ്പോൾ കാണാനുമില്ല. ആ ചേച്ചി വരികയാണെങ്കിൽ പിറ്റേ ദിവസം വീണ്ടും പൊടിയാവും. ഈ റൂമിലേക്ക് അത്യാവശ്യത്തിന് കൂടുതൽ ആൾക്കാർ കയറി വരും. എപ്പോൾ നോക്കിയാലും ഇവിടെ ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് എപ്പോഴും അങ്ങനെ ആദ്യത്തെ പോലെ വൃത്തിക്കൊന്നും കിടക്കണില്ല കേട്ടോ. പിന്നെ മുകളിലേക്ക് പോണ കോണിയല്ലേ, അവിടെ പിന്നെ അത്രയധികം പൊടിയും കാര്യങ്ങളൊന്നുമില്ല. ഇവരതിൻ്റെ മുകളിലേക്കൊന്നും പോകുന്നില്ലാത്ത കാരണം കൊണ്ട് പൊടിയും കാര്യങ്ങളൊന്നുമില്ല. വല്ലപ്പോഴും അവർ വല്ല ഡ്രസ്സ് അലക്കി കൊണ്ടിടുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ ചോ ചെടി ചൊടിയല്ല കേട്ടോ, എൻ്റെ ചെടി ദേ ഉണങ്ങി നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കണം. അപ്പോൾ ദേ ഞാൻ ആയുധങ്ങളും എടുത്ത് ദേ ഞാൻ യുദ്ധത്തിന് ഇറങ്ങി കേട്ടോ. അയ്യോ, ഇനി മുകളിൽ നിന്ന് ആ പൊടികളൊക്കെ അടിച്ചിറക്കി കൊണ്ടുവരിക എന്നുള്ളത് ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഒരറ്റത്തുനിന്ന് ദേ പൊടിയൊക്കെ തട്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ചാഞ്ഞും ചെരിഞ്ഞും നിന്നും അയ്യോ ഒരു വിധത്തിൽ ഞാനതൊക്കെ ഇങ്ങനെ അടിച്ചെടു എടുക്കുന്നുണ്ട്. പിന്നെ മൂക്കിലേക്ക് നല്ല പൊടി അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു അബദ്ധം പറ്റിയേ എന്നുള്ളത് എനിക്ക് തോന്നിയത്. കാരണം അപ്പം എനിക്ക് തോന്നി ഒന്നല്ലെങ്കിൽ ഒരു ഒരു തുണി വെച്ച് മൂക്കൊക്കെ മുഖമൊക്കെ ഒന്ന് മറച്ച് കെട്ടായിരുന്നു, അതല്ലെങ്കിൽ ഒരു മാസ്ക് എൻ്റെ കയ്യിലില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യായിരുന്നു എന്നുള്ളത് എനിക്ക് പിന്നീടാട്ടോ തോന്നിയത്. അപ്പോൾ തുമ്മലും അങ്ങനെ എന്താ പറയുക, ഘോഷയാത്രയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പണി പൂർത്തിയാക്കണത്. പിന്നെ എനിക്ക് എവിടെ വെച്ചിട്ടൊക്കെയാണ് ക്യാമറ എടുക്കേണ്ടത്, എവിടെ വെച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുക്കേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അത് കാരണം കൊണ്ടൊക്കെ ക്ഷമിക്കുക കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ നിങ്ങൾക്ക് ഞാൻ ജോലി ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഞാൻ ക്യാമറ അങ്ങോട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യമൊക്കെ നമ്മൾ തുടച്ച് വരുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു. പിന്നീട് എനിക്ക് തോന്നി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് ചെയ്യേണ്ടിയിരുന്നില്ല, കുളിക്കണേക്കെ മുന്നേ ചെയ്ത് വെക്കേണ്ട കാര്യമായിരുന്നു എന്നുള്ളത് എനിക്ക് പിന്നീടാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മുടെ മേലൊക്കെ അത്രയും അഴുക്കും പൊടിയൊക്കെ ആവുമല്ലേ. എന്നാലും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിട്ടോ വൃത്തിക്ക് കിടക്കണ കണ്ടപ്പോൾ. പക്ഷെ അവിടുന്ന് വേറെ പ്രത്യേകിച്ച് ഒരു മാറ്റം ഉണ്ടായില്ല. ഉച്ച കഴിയുമ്പോഴേക്കും വീണ്ടും സ്ഥിതി പഴയ രൂപത്തിൽ തന്നെയായി. കാരണം ആ റൂമിലേക്ക് വരുന്ന ആൾക്കാരുടെ എണ്ണം ഗംഭീര കൂടുതലാണ്. പിന്നെ ഒരു കോണി മാത്രം അടിച്ചാൽ പോരല്ലോ, പിന്നെ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരണ ആ ഒരു സ്പേസും ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ നല്ല വൃത്തിക്ക് തന്നെ ഞാൻ ചൂല് വെച്ച്. പക്ഷെ ഇവിടെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെ മേലെ ചൂലുകൾ, അത് മുറ്റടിക്കാനുള്ള ചൂലായിക്കോട്ടെ, ഇവിടെ അടിക്കാനുള്ള ചൂലായിക്കോട്ടെ, പിന്നെ അതുപോലെ മോപ്പാണെന്നുണ്ടെങ്കിലും മാറാലക്കോലാണെന്നുണ്ടെങ്കിലും എല്ലാതും മുകളിലുണ്ട് കേട്ടോ, ടെറസിൻ്റെ മുകളിലുണ്ട്. നമുക്കത് ഏത് വേണമെങ്കിലും എടുത്തു കൊണ്ട് വന്നിട്ട് ദേ ഇവിടെയൊക്കെ അടിച്ചു വരാനുള്ളത്. അതിൻ്റെ ആ അടിച്ചു വരുന്ന ചട്ടയൊന്നും അത്ര ക്ലീനൊന്നുമല്ല കേട്ടോ, അത്ര വലിയ വൃത്തിയുള്ളതൊന്നുമല്ല. പക്ഷെ എപ്പോഴും പൊടിയടിച്ച് വാരാനും പിന്നെ താഴെ ആ ഒരു നിലമൊക്കെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ജോലിക്കാരി ചേച്ചി ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ്. പക്ഷെ ഇപ്പം എല്ലാം ടെറസൊക്കെ ഓപ്പണായിട്ട് തന്ന കാരണം കൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയി എടുത്തിട്ട് നമുക്ക് ചെയ്യാം, നമ്മൾ മടി കാണിക്കാതിരുന്നാൽ മതി. പക്ഷെ ആ ചെയ്യണോണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല, വൃത്തിക്ക് കിടക്കുക എന്നുള്ളത് എല്ലാവർക്കും ഇതാണ്. പക്ഷെ ആരും അങ്ങ് അതിന് മെനക്കെടുന്നില്ല. മറ്റേ ഭാഗത്തൊക്കെ അപ്പുറത്ത് താമസിക്കുന്ന ചേച്ചിമാരുടെ ഫ്ലാറ്റിലൊക്കെ നല്ല ക്ലീനായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പം എനിക്ക് തോന്നി ഇവിടെ ഈ ഒരു മുറ്റം കൂടി അടിച്ചിടാമെന്നൊക്കെ ഇങ്ങനെ തോന്നി. പക്ഷെ ആ ഭാഗമൊക്കെ നല്ല ക്ലീനാണ്, നമ്മുടെ ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ വൃത്തികേടായിട്ട്. നോക്കിയപ്പോഴും അമ്മൂമ്മ അതേ പുറത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ, കൃഷിഭവൻ തുറക്കണത് നോക്കിയിട്ടായിരിക്കണേ. ഇപ്പം പിന്നെ ഒരു ഒമ്പത് പത്തൊക്കെ ആയിട്ടുള്ള സമയം. പക്ഷെ അമ്മമ്മ ഇനി പത്ത് മണി വരെ ഇരിക്കണ്ടേ, അതാലോചിക്കുമ്പോൾ എനിക്ക് വിഷമമായി. പക്ഷെ അമ്മമ്മ എൻ്റെ അടുത്ത് കുറേ, അമ്മമ്മയല്ല ചേച്ചി കേട്ടോ, എൻ്റെ അടുത്ത് കുറേ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. മോള് എവിടെയാണ് താമസിക്കണേ, ഏതാ റൂം, മോളുടെ ശരിക്കുള്ള വീട് എവിടെയാണ്, കുറേ ഡീറ്റെയിൽസ് എടുത്തു കേട്ടോ. പക്ഷെ ഞാനെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവരും പറഞ്ഞു ഞാൻ നേരത്തെ വന്നിരിക്കണതാണ് എന്നൊക്കെ പറഞ്ഞു. മരുമകൾ എന്നെ വണ്ടിയും അവിടെ കൊണ്ടുവന്നാക്കി എന്നെല്ലാം പറഞ്ഞു. അപ്പം ഞാൻ എല്ലാറ്റിനും മൂളി അങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ പൊടിയാവും, എന്നാൽ ഞാൻ പിന്നെ അടിക്കണുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട മോളടിച്ചോ മോളടിച്ച് കോരിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല സപ്പോർട്ടൊക്കെ തന്നു. അപ്പോൾ കഥകളൊക്കെ പറഞ്ഞ് അപ്പോൾ എനിക്കൊരു ആളുണ്ടായിരുന്നു കേട്ടോ സംസാരിക്കാനായിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഞാൻ ആ അമ്മൂമ്മയൊക്കെ ആയിട്ട് നല്ല കൂട്ടായി. അപ്പോൾ പിന്നെ എനിക്ക് നേരവും പോയി. അങ്ങനെ അവിടെയും കൂടി അടിച്ചു വാരി ക്ലീൻ ആക്കി കേട്ടോ. പിന്നെ ഞാനിനി നമ്മുടെ മൊത്തം ഞാൻ ഫ്ലാറ്റ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ മൊത്തമല്ല, എന്നാലും ഏകദേശം നമ്മളുടെ ആ ഒരു താമസിക്കുന്ന ചുറ്റുപാടൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കാണാത്തവരാരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ പിന്നെന്താ, ഇന്നത്തെ ഒരു ദിവസം എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ മാത്രമല്ല കേട്ടോ, എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങളൊന്ന് കൂട്ടാക്കി വെക്കണം, നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഷോർട്സ് ആയിക്കോട്ടെ ലോങ് വീഡിയോസൊക്കെ ഞാൻ വല്ലപ്പോഴും ഇടുള്ളൂ എങ്കിലും അതൊക്കെ ഒന്ന് കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പിന്നെ പിന്നെന്താ, ഞാൻ അമ്മൂമ്മയുടെ അടുത്ത് അതിനിടയ്ക്ക് യാത്രയൊക്കെ പറഞ്ഞു കേട്ടോ. യാത്രയൊക്കെ പറഞ്ഞപ്പോൾ അമ്മൂമ്മ ശരി മോളെ കാണാമെന്നൊക്കെ പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട് എൻ്റെ കോലം? മേക്കപ്പ് ഒന്നും ചെയ്യാത്ത ഞാനാണ്. പിന്നെ അതേ നമ്മൾ നമ്മുടെ ഫ്ലാറ്റിൻ്റെ ബാക്ക് സൈഡിലേക്ക് വന്നിരിക്കുക കേട്ടോ. ഇവിടെയാണ് രാജുവേട്ടൻ വണ്ടിയൊക്കെ വെക്കാറ്. പക്ഷേ ഇവിടെയൊക്കെ നല്ല, ഇവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസറാണ് താമസിക്കുന്നുണ്ടെങ്കിലും ആൾ നല്ല ക്ലീൻ ആക്കിയിട്ട് ആ പരിസരമൊക്കെ നല്ല വൃത്തിക്ക് ഇടാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ ചേട്ടനെ ഒന്ന് രണ്ട് തവണയേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ പരിസരം കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ ബേക്കറിക്കാരെ ഉപയോഗിക്കുന്ന ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെ നല്ല ക്ലീനായിട്ടാണ് കിടക്കണത്. ഇതൊക്കെ ഫ്ലാറ്റിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരണത്. ഇതൊക്കെ ഞാൻ പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി ഫ്ലാറ്റ് മൊത്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ വീഡിയോ മുടക്കണ്ടല്ലോ. ഇതൊക്കെ ആ ചേട്ടൻ ഉപയോഗിക്കേണ്ടതാ തോന്നുന്നുണ്ട്. പക്ഷെ ചൂല് സാധനങ്ങളൊന്നും ഇവിടെ പുറത്തൊന്നും ആരും ഇടണ കാണാനില്ല കേട്ടോ. ആ തമിഴത്തി പെൺകുട്ടി ഇടും, പക്ഷെ അതിൻ്റെ അടുത്ത് എത്ര പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. അതൊരു തരം വാശി പോലെ തന്നെ അവിടെ ഇട്ടിട്ട് വയ്ക്കും. പിന്നെ ഇതാ ഇവിടെ ചെടികളൊക്കെ കൃഷിഭവനിൽ ചെടികൾ നിൽക്കണ നോക്കിയാൽ ഞാനിത് ഇപ്പോഴാട്ടോ കാണുന്നത്. നല്ല രസമുണ്ട്, അതിൻ്റെ ഉള്ളിൽ കുറേ ചെടികളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അവിടെ സെൻട്രലത്തെ റൂമിൽ ഒരു ചേച്ചീനെ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അറ്റം വരെ പോയേക്കോട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ ആണെങ്കിൽ പാമ്പുകൾ ധാരാളം ഉണ്ട് കേട്ടോ. ഇവിടെ പാമ്പുകളെന്നെയാണ് ഇവിടെ ശരിക്കും പേടിക്കേണ്ട ഒരു കാര്യം. അപ്പം നമ്മൾ അറ്റം വരെ പോയി നോക്കാം, പാടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. പിന്നെ ഈ അറ്റത്തൊരു അമ്മൂമ്മ താമസിക്കുന്നുണ്ട്. അമ്മൂമ്മേനെ അവിടെ ഇപ്പോൾ കാണാനില്ല. അങ്ങനെ ദേ കൊയ്യാറായിട്ടുണ്ട് കേട്ടോ. പാടൊക്കെ കാണാനായിട്ട് നല്ല ചന്തമുണ്ട് കാണാനായിട്ട്. എന്ത് രസമാണെന്നറിയോ. എനിക്ക് അവിടെ നിന്ന് പോരാനായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. കുറേ നേരം നിൽക്കുമ്പോൾ എനിക്കൊരു ധൈര്യക്കുറവുണ്ടായിരുന്നു. അവിടുത്തെ ഇപ്പോൾ പുതിയ താമസക്കാരി ചേച്ചിമാരൊന്നും എനിക്ക് അറിയൂല. അപ്പോൾ ഇതെവിടെയാണ് കേട്ടോ നമ്മൾ കത്തിക്കാൻ വരിക, അതുപോലെ വേസ്റ്റൊക്കെ കൂടുന്നത് എവിടെയാണ് കേട്ടോ. നല്ല രസമല്ലേ പാടം കിടക്കണ കാണാനായിട്ട്, എന്ത് രസമല്ലേ കാണാൻ. പക്ഷെ ഇവിടെ നിന്നാണ് കേട്ടോ ശരിക്കും ആരെങ്കിലുമൊക്കെ കൂട്ടുണ്ടെങ്കിൽ നമുക്ക് റീൽസൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കാണാം. ചെയ്യണം എന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് വീഡിയോ ചെയ്യാൻ എനിക്ക് ഉഷാറില്ലാതെ വരണ കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെന്താ, ഇനി നമുക്ക് ഇതിൻ്റെ മേലെ നമുക്ക് തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോവാം കേട്ടോ. പോകുമ്പോൾ തന്നെ ഞാനൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. നമുക്ക് മേലെ കയറി ഞാൻ ഒരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് പറ്റുമോയെന്നറിയില്ല, ഇഷ്ടപ്പെടുമോയെന്നറിയില്ല കേട്ടോ. നോക്കിയേ ഇപ്പം എങ്ങനെയുണ്ട് നമ്മുടെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ കാണാനായിട്ട് നല്ല രസമല്ലേ കോണിയൊക്കെ കാണാനായിട്ട്. പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ ഇവിടുത്തെ ആൾക്കാർ കുറേ ചവിട്ടി കയറ്റും, കുറേ ആ തമിഴ് ഫാമിലി അവർ ചവിട്ടി കയറ്റും. അത് കാരണം കൊണ്ട് എപ്പോൾ നോക്കിയാലും പൊടി തന്നെയാണ് കേട്ടോ. എനിക്ക് എപ്പോഴും അടിച്ച് നടക്കാനും എനിക്ക് പറ്റില്ല. രാത്രിയിൽ ഇത് ഇവർ ഈ കുട്ടികളൊക്കെ ഇത് കൂടെ പോകുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതൊക്കെ ഇവിടെ ഇട്ടിട്ട് ഉറുമ്പ് വന്നിട്ടുള്ളൊരവസ്ഥ അതങ്ങനെ ഉണ്ടാവാറുണ്ട്. പിന്നെ വാടക വീടുകളല്ലേ, സഹിക്കുക തന്നെ, അല്ലാതെ നിവർത്തിയില്ല കേട്ടോ. ദേ ആക്രിക്കടയൊക്കെ ഉണർന്ന് നല്ല ഉഷാറായി തുടങ്ങിട്ടോ അവിടെ. ഇനി ദേ ബേക്കറിയിലത്തെ കുട്ടിയുടെ ബേക്കറിയിലേക്കുള്ള പലഹാരമൊക്കെ കൊണ്ട് ബേക്കറിയിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ടെറസിൻ്റെ മുകളിലേക്ക് കയറി വെക്കാം കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഒരു തവണയെങ്കിലും നിങ്ങൾക്കിതിൻ്റെ സ്നേഹം കിട്ടിയിട്ടുണ്ടാവും തന്നെയാണ്. ഒരു തവണ ഇതിൻ്റെ സ്നേഹം അനുഭവിക്കാത്തൊരു ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അതുതന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ആ സ്നേഹം അധികം ആൾക്കാർക്ക് കിട്ടാതിരിക്കട്ടെ. അപ്പം ഞാൻ ടെറസിൻ്റെ മേലേക്ക് എത്തി. ഞാനിവിടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ കഴുകിയിട്ട് ഞാൻ രാജീവേട്ടൻ പോണേക്കെ മുന്നിട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശമൊക്കെ അത് ഉണങ്ങി കിട്ടാറായിട്ടുണ്ട് കേട്ടോ സംഭവം. പിന്നെ ഇതേ ടെറസിൻ്റെ മുകളിലും കൂടി വൃത്തിയാക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ നോക്കിയപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അവിടെ ഇവിടെയും കുറേ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഞാൻ പിന്നീട് എടുത്തു വെച്ചു. കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പരന്നിങ്ങനെ കിടക്കുന്നുണ്ട്. ഒതുക്കി വെക്കാണ്ട് പിന്നെ കാറ്റിന് കുറേയൊക്കെ, കാറ്റ് ഗംഭീര കാറ്റാട്ടോ ഇവിടെ, കാറ്റിനൊക്കെ പരന്ന് നടന്നത്. പിന്നെ ഈ കല്ലും ഇതൊക്കെ എടുത്തിട്ട് ഒരു സൈഡിലേക്ക് വെച്ച് ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വേണമെങ്കിൽ വൃത്തിയാക്കി ഇടാം. അപ്പം നമ്മൾ ഡ്രസ്സ് ഇടുമ്പോൾ അത്രയും പൊടിയൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടുമല്ലോ എന്നൊക്കെ അങ്ങനെ ഞാൻ ചിന്തിച്ചു. പക്ഷേ ഇത് എന്നെ കൊണ്ട് മാത്രമായിട്ട് അത് നടക്കുമെന്ന് തോന്നുന്നില്ല. കുറേ സാധനങ്ങൾ ഇവിടുന്ന് മാറ്റാനൊക്കെ ഉണ്ട്. അപ്പോൾ പറ്റുന്നതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഒതുക്കി വെച്ചിട്ട് ഞാനിങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഇനി ഞാൻ പറഞ്ഞല്ലോ, ദേ പാടം ഇവിടെ നിന്ന് നോക്കുമ്പോഴും നല്ല ഷോ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. പ്രത്യേകിച്ച് അപ്പുറത്തെ ആ ഫ്ലാറ്റിലുള്ള ആ ഒരു ടെറസിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോണ്ടല്ലോ ശരിക്കും നല്ലൊരു വ്യൂ ആയിരിക്കും. പിന്നെ അതേ നോക്കിയേ, നിങ്ങൾക്ക് ഞാനൊരു കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, കടന്നൽ കൂടാട്ടോ. നിങ്ങൾക്ക് കാണാനുണ്ടോയെന്നറിയില്ല. കടന്നൽ കൂട്, കുറേ കടന്നലുകൾ ആ കമ്പിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു കുത്തെങ്ങാനും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പിന്നെ നമ്മൾ ഒരു ദിവസം നമ്മൾ അതിൻ്റെ പുറത്ത് നമ്മൾ നടക്കേണ്ടി വരും, ആ ഒരു വേദനയും സഹിച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറയാനായിട്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ചെറിയൊരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് കൂട്ടാക്കണം കേട്ടോ. അപ്പോൾ okay, tata, bye bye, see you all.